അത്
ജയസൂര്യയാണ് പല പ്രേക്ഷകരും കണ്ടെത്തിയ ഒരു പേര് കേട്ടിട്ടുണ്ടാകാം.
അതെ,
2013 പിഗ്മാൻ എന്ന് പറയുന്ന ഒരു സിനിമ തൊടുപുഴയിൽ വച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. 2013-ലാണ്. താങ്കൾ പറഞ്ഞിരിക്കുന്ന പല ഹിന്റുകളും ജയസൂര്യക്ക് അനുകൂലമായ ചില ഹിന്റുകളാണ്. ജയസൂര്യ എന്ന് പറയുന്ന ഒരു പേരിന് അനുകൂലമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു പേര് മുന്നിൽ നിർത്തിക്കൊണ്ട് പലരും ചോദിക്കുകയാണ്, ഇതാണോ ഇതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയസൂര്യ അല്ല എന്നൊരു വാക്ക് പറയാൻ കഴിയുമോ?
ജയസൂര്യ അല്ല എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്.
ഒരു ആർട്ടിസ്റ്റിന്റെ പേര് ആർട്ടിസ്റ്റ് എന്ന് പറയുകയും സൂപ്പർ താരം എന്ന് പറയുകയും കുറെ ഹിന്റ് ഇട്ട് കൊടുക്കുകയും എന്നാൽ അതിനോടൊപ്പം തന്നെ നിങ്ങൾ പറയുന്ന ആർട്ടിസ്റ്റ് അല്ല എന്ന് പറയുകയും ചെയ്യുന്നത് ജനങ്ങളെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുകയും മറ്റു ഒരുപാട് വ്യക്തികളെ ഒരുപോലെ പ്രതിക്കൂട്ടിലാക്കുകയും അല്ലേ ചെയ്യുന്നത്? അപ്പോൾ അത് പറയേണ്ട ഉത്തരവാദിത്വം കൂടെ സോണിയ മൽഹാർ എന്ന വ്യക്തിക്കില്ലേ?
എല്ലാവർക്കും നമസ്കാരം. കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സോണിയ മൽഹാർ ഈ പേര് നമ്മൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് കേൾക്കുന്നുണ്ട്. അത് നമ്മുടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിൽ പിന്നെയാണ് ഈ പേര് കേൾക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിൽ പിന്നെ കുറേ നിരവധി നിരവധി ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് പലതരത്തിലുള്ള ആരോപണങ്ങളുമായിട്ട് വന്നിട്ടുള്ളത്. ചില ജൂനിയർ ആർട്ടിസ്റ്റുകൾ വ്യക്തമായി പേരും കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഈ പറയുന്ന സോണിയ മൽഹാർ അവരുടെ കാര്യത്തിൽ ഒരു നിഗൂഢത, ഒരു ഫ്രോഡാണോ എന്നൊരു സംശയം. കാരണം വേറൊന്നല്ല, ഇവർ കൊടുത്തിരിക്കുന്ന പല ചാനലുകളിലും കൊടുത്തിരിക്കുന്ന ഇൻ്റർവ്യൂകൾ കൂട്ടി വായിക്കുമ്പോൾ ഒരു ഫ്രോഡാണോ അല്ലെങ്കിൽ ഇവരൊരു മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി മാത്രമാണോ ഈ ഒരു ആരോപണവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളതെന്നൊരു സംശയം. അത് സംശയം മാത്രമാണ് കേട്ടോ, വേറൊന്നുമല്ല. ഇവർ ചില ചാനലുകളിൽ കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂസ് ഞാനിവിടെ പ്ലേ ചെയ്യാം, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
സിനിമാ സെറ്റിൽ വെച്ച് ഒരു യുവനടൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ ഒരു ഹാസ്യ നടൻ്റെ ഭാഗത്തു നിന്നും മോശം അനുഭവം ഏറ്റുവാങ്ങേണ്ടി വന്നു. എന്തായിരുന്നു അത്?
2013-ലാണ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ജോയിൻ ചെയ്ത സമയമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ സൂപ്പർ താരങ്ങളിൽ കുറച്ച് ഏജല്ല, യുവനടന്മാരിൽ പെടുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് തൊടുപുഴ പോയി ചെറിയൊരു വേഷം ചെയ്യാനാണ്, ഒരു ഓഫീസ് സ്റ്റാഫായിട്ടാണ് ആ സിനിമയിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ജൂനിയർ ആർട്ടിസ്റ്റാണ്, ശമ്പളം കുറവാണെങ്കിലും സിനിമയോടുള്ള അടങ്ങാത്ത പാഷൻ. അപ്പോൾ ഹസ്ബൻഡ് ട്രെയിൻ കയറ്റി വിട്ട് നമ്മൾ വളരെ സന്തോഷമായിട്ട് പോവാണ്. അവിടെ ചെന്ന് കോസ്റ്റ്യൂം തന്നു, ഞങ്ങൾ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തു. എന്നിട്ട് അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ ഒരു ഫാം പോലത്തെ സ്ഥലത്താണ് ഷൂട്ട് കിടക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി പോയി, ഒരു പഴയ ബിൽഡിംഗ് ആണ്. അപ്പോൾ പോയ സമയത്ത് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരുന്ന മുറിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ശരിക്കും ഇങ്ങനെ ഹോൾഡ് ചെയ്തു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പേടിച്ചു. ഞാൻ വെച്ച് അവിടെ കുറെ കുട്ടികളെ പരിചയപ്പെട്ടിരുന്നു, പെൺകുട്ടികളാരെങ്കിലും. അപ്പോൾ കരങ്ങൾ പെണ്ണിൻ്റെ അല്ല, നമ്മൾ പിടിക്കുമ്പോൾ അറിയാലോ. പെട്ടെന്ന് എട്ടി നോക്കുമ്പോൾ ഇത്രയും നല്ല ഹൈറ്റുള്ള ആളാണ്. അപ്പം ഞാൻ നോക്കുമ്പം ഈ ആക്ടറാണ്. അപ്പം എന്താണ് അങ്ങനെ, അതായത് വിത്തൗട്ട് പെർമിഷൻ, ഒരു ഹിന്റും ഇല്ല. ഞാൻ ആദ്യമായിട്ട് ആ മനുഷ്യനെ കാണുന്നതാണ്. ആ ലൊക്കേഷനിൽ പോയി ആദ്യത്തെ ദിവസമാണ് ഞാൻ കോസ്റ്റ്യൂം ചെയ്ത് അഭിനയിക്കാൻ വേണ്ടി നിൽക്കുവാണ്. നമ്മൾ വളരെ ആങ്സൈറ്റിയിൽ നിൽക്കുവാണ്. വളരെ ആദ്യമേ ഡയറക്ടർ പരിചയപ്പെടുത്തിയായിരുന്നു, ഇതാണ് ഇന്ന ഇതിലെ ഹീറോ, വേറൊരു നടിയുണ്ടായിരുന്നു. എനിക്ക് അവരെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതെല്ലാം റിവീൽ ആവുന്നതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ ഈ ആദ്യമായിട്ടാണ് അവരെയൊക്കെ കാണുന്നത്. അങ്ങനെ സർപ്രൈസോടെ നോക്കുക, നമ്മൾ ജസ്റ്റ് എൻട്രി ആണല്ലോ. അപ്പോൾ വളരെ ആരാധനയോടെ കണ്ടിരുന്ന ഒരാളാണ് വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ വിത്തൗട്ട് പെർമിഷനാണ് നമ്മളെ ഹോൾഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി. പേടിച്ചെന്ന് വെച്ചാൽ നല്ല ഷിവറിങ് ആയിപ്പോയി. നമുക്ക് അങ്ങനത്തെ ഒരു അതുവരെ ഉണ്ടായിട്ടില്ല, പെട്ടെന്ന് ഒരാളിങ്ങനെ വന്നിട്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ പേടിച്ചു, ഇങ്ങനെ അതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ പെട്ടെന്ന് ബലമായിട്ട് പിടിക്കുമ്പം ഞാൻ തള്ളി മാറ്റി. ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു, ഞാൻ കരഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വിട് വിട്, എനിക്ക് സിനിമയിൽ അഭിനയിക്കേണ്ട, ഇതെന്താ നിങ്ങളിങ്ങനെ വിത്തൗട്ട് പെർമിഷൻ ഇതെന്താ ചെയ്യാൻ പോണേന്ന് ചോദിച്ചപ്പം അത് പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചു പോയതാണ്. എനിക്ക് സോണിയനെ ഭയങ്കര ഇഷ്ടമാണ്. സോണിയ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അന്ന് സോഷ്യൽ വർക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നിങ്ങൾ ഒരുപാട് നല്ല കാര്യം ചെയ്യുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. അവിടെ വെച്ചൊരു പ്രപ്പോസ് ചെയ്യുന്ന പോലെ ഒരു നിമിഷം കൊണ്ട് ഒരാൾക്ക് അങ്ങനെ ആവുമെന്ന് അറിയത്തില്ല. കാരണം ഇതിപ്പം ചാനലിലൊക്കെ വരുവാണെങ്കിൽ കമൻറ്റിലടിയിൽ ആ നായകൻ ഇത്രയും ദാരിദ്ര്യം എന്നൊക്കെ ചോദിച്ച് കമൻ്റ് ഇടായിരിക്കും. അത് കളിയാക്കി കമൻ്റ് ഇടാനേ പറ്റുള്ളൂ. പക്ഷേ നമ്മളെ പോലെ ഒരാൾക്ക് ഇപ്പോൾ വന്നിട്ട് ഇതിങ്ങനെ വെറുതെ ഒരു ആരോപണം ഉന്നയിച്ച് ഷൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. മീഡിയ അറ്റൻഷൻ അത്യാവശ്യം കിട്ടിയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് അറ്റൻഷന് വേണ്ടിയിട്ടൊക്കെ ഇപ്പോൾ നാളെ ഇപ്പോൾ പല കാര്യങ്ങളും പറയാം. എനിക്ക് അങ്ങനെ ഒരു അറ്റൻഷൻ്റെ
അപ്പോൾ മാഡത്തിന് മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടല്ല, അത് മാഡം ഈ ഒരു ഇൻ്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആദ്യം തന്നെ ജാമ്യം എടുത്ത് വെക്കുന്നുണ്ട്, മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടല്ല. ഓൾറെഡി എനിക്ക് മീഡിയ അറ്റൻഷൻ കിട്ടിയിട്ടുള്ളൊരു വ്യക്തിയാണ്. കാരണം ഞാൻ കുറേ സോഷ്യൽ വർക്ക്സൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ മീഡിയ അറ്റൻഷൻ കിട്ടിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റാണ്. അതുകൊണ്ട് ആ ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ട് ആരും വരണ്ട, ജാമ്യം ആദ്യമേ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടത് മാതൃഭൂമി ന്യൂസിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. ഈ ഇൻ്റർവ്യൂവിൽ നമ്മുടെ സോണിയ മാഡം വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. തൊടുപുഴയിൽ വെച്ച് നടന്നിരിക്കുന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ്, ആ ഷൂട്ടിങ്ങിൽ വെച്ചിട്ടാണ് ഈ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുള്ളത്. ഈ പറയുന്ന സോണിയ ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ, ടോയ്ലറ്റിൽ പോയി തിരിച്ചു വരുമ്പോൾ ഈ പറയുന്ന യുവനടൻ സമ്മതമില്ലാതെ കയറി പിടിക്കുകയും ചെയ്തു എന്നൊക്കെയാണ് നമ്മുടെ സോണിയ പറയുന്നത്. അപ്പോൾ അങ്ങനെ സോഷ്യൽ മീഡിയ ഇതിൻ്റെ പുറകെ പോയി ഈ സിനിമ ഏതാണെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഇവർ ഇതിനകത്തൊരു വ്യക്തമായ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഓഫീസ് സ്റ്റാഫ് എന്ന് പറയുന്ന ഒരു വേഷത്തിന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. അങ്ങനെ സോഷ്യൽ മീഡിയ ഈ സിനിമ ഏതാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് പോയി അത് തപ്പിപ്പിടിച്ചെടുത്ത്, അതിൻ്റെ സീനൊക്കെ തപ്പിപ്പിടിച്ചെടുത്ത് അത് നമ്മുടെ പിഗ്മാൻ എന്ന് പറയുന്ന ഒരു സിനിമയിലെ ഒരു ഭാഗമാണ്. ആ ഭാഗം കൂടി ഞാനിവിടെ പ്ലേ ചെയ്യാം. അപ്പോൾ ആ ഒരു ഷോട്ടിൽ ഒരു ഓഫീസ് സ്റ്റാഫിൻ്റെ വേഷം ധരിച്ച് ഇരിക്കുന്ന ആ വ്യക്തിയാണ് നമ്മുടെ സോണിയ മൽഹാർ. അപ്പോൾ പടം വ്യക്തമായല്ലോ ഏതാണെന്ന്, പിഗ്മാൻ. ഇത് നിങ്ങൾ പല ചാനലിലൂടെയും പല സോഷ്യൽ മീഡിയ ചാനലിലൂടെയും നിങ്ങൾക്കിത് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ സോണിയ മൽഹാർ പറഞ്ഞിരിക്കുന്ന വ്യക്തി യുവനടൻ വിരൽ ചൂണ്ടുന്നത് നമ്മുടെ ജയസൂര്യക്ക് മേലെയാണ്, ജയസൂര്യക്ക് മേലെ.
അപ്പോൾ ഇനി സോണിയ മൽഹാർ അടുത്ത ചാനലിന് കൊടുത്തിരിക്കുന്ന ഒരു ഇൻ്റർവ്യൂ അതും കൂടി ഞാനിവിടെ പ്ലേ ചെയ്യാം.
11 വർഷം മുൻപ് നടന്ന കാര്യമാണ്.
2013-ലാണ്.
11 വർഷം മുൻപ് നടന്ന കാര്യമാണ്. അന്ന് യുവനടനായിരുന്നയാൾ ഇന്നിപ്പോൾ ഈ സൂപ്പർ താരങ്ങളുടെ നിരക്കൊപ്പം തന്നെ നിൽക്കുന്ന പുരസ്കാരങ്ങളൊക്കെ നേടിയ ഒരു നടനാണ് എന്നുള്ളത് ആ ലൊക്കേഷനും ആ വർഷവും ഒക്കെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
അതെ, ആ ഉണ്ട്, ആ അതെ.
അപ്പോൾ നമ്മുടെ സോണിയ മൽഹാർ ഫോക്കസ് ന്യൂസ് TVക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, അത് ജയസൂര്യ അല്ല, ജയസൂര്യ അല്ല എന്ന് ഫോക്കസ് ന്യൂസ് TVക്ക് ഈ സോണിയ മൽഹാർ കൊടുത്തിരിക്കുന്ന ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടിരിക്കുന്ന ഈ ഒരു ന്യൂസ് ക്ലിപ്പ് നമ്മുടെ സുജയായിട്ട്, റിപ്പോർട്ടറിലെ സുജയോട് സംസാരിക്കുന്നതാണ്. അപ്പോൾ സുജയ പറയുന്നുണ്ട്, ആ യുവനടൻ ആരാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ജയസൂര്യ അല്ലെങ്കിൽ ആര്? ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് ജയസൂര്യ ആണെന്നാണ്. നിങ്ങൾ മനഃപൂർവ്വം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ജയസൂര്യ അല്ലെങ്കിൽ മറ്റ് നടന്മാരിൽ ആര് എന്നുള്ളതിന് നിങ്ങൾ വ്യക്തമായി പറയേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനും ജയസൂര്യക്ക് നേരെയാണ്. ജയസൂര്യ അല്ലെങ്കിൽ ആരെന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങൾ വ്യക്തമായി പറയണം. നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഉദാഹരണങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ജയസൂര്യക്ക് മേലെയാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ ജയസൂര്യ അല്ല എന്നുണ്ടെങ്കിൽ അത് ആരെന്നുള്ള കാര്യം സോണിയ മൽഹാർ വ്യക്തമാക്കണം. അതേപോലെ തന്നെ മറ്റൊരു ചാനലിന് വേണ്ടി, നമ്മുടെ ന്യൂസ് 18 ചാനലിന് വേണ്ടിയിട്ട് നമ്മുടെ സോണിയ മൽഹാർ ഒരു ഇൻ്റർവ്യൂ കൊടുക്കേണ്ടായി. ആ ഇൻ്റർവ്യൂവിൽ നമ്മുടെ ആങ്കർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്ന യുവനടൻ അത് ജയസൂര്യ ആണോ എന്ന്. അപ്പോൾ നമ്മുടെ സോണിയ മൽഹാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിഷേധിക്കുന്നില്ല, ആണെന്നും പറയുന്നില്ല, നിഷേധിക്കുന്നുമില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? എന്തായാലും ആ ഒരു പോർഷനും കൂടി ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്ലേ ചെയ്യാം.
സോണിയയുടെ ഈ അഭിമുഖങ്ങൾ വരുന്ന വീഡിയോകൾക്കൊക്കെ താഴെ ഒരു യുവനടന്റെ ഫോട്ടോയും ആ രീതിയിലായ അദ്ദേഹമാണ് എന്ന പ്രചരണവും നടക്കുന്നുണ്ട്. എല്ലാവർക്കും പരിചിതനായ ആ ഒരു യുവനടൻ ആരോപണ നിഴലിലാണ്. ജയസൂര്യ എന്ന നടന്റെ ഫോട്ടോയാണ് താങ്കളുടെ ഫോട്ടോയുമായി താങ്കളുടെ ആ അഭിമുഖം പോകുന്നതിന് താഴെയൊക്കെ വരുന്നത്. താങ്കൾ പേര് പറയുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഒരു നടൻ ആ ആരോപണങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നുണ്ട്. അദ്ദേഹം നിരപരാധിയാണോ അല്ലയോ എന്ന സംശയം പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നു.
ഞാൻ ആരുടെയും പേര് എടുത്ത് പറയുകയോ അങ്ങനെ അതിനുവേണ്ടി ഞാൻ പറയുന്നില്ല. കാരണം ഞാനൊരു പേര് വ്യക്തിപരമായിട്ട് എടുത്ത് പറയുകയോ നിഷേധിക്കുകയോ രണ്ടിനും ഞാനില്ല.
അപ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടല്ലോ, പേരെടുത്ത് പറയുന്നുമില്ല, നിഷേധിക്കുന്നുമില്ല. പിന്നെ പെട്ടെന്ന് എന്ത് പറ്റി ഈ ഒരു ഫോക്കസ് ന്യൂസ് TVക്ക് വേണ്ടിയിട്ട് സോണിയ മൽഹാർ കൊടുത്ത ഇൻ്റർവ്യൂവിൽ ജയസൂര്യ അല്ല എന്ന് എടുത്ത് പറയാൻ പെട്ടെന്ന് എന്ത് പറ്റി? അതാണ് ചോദിച്ചത്. ഫ്രോഡാണോ അല്ലെങ്കിൽ മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി മാത്രം ആരോപിച്ച ഒരു കുറ്റമാണോ? ഇവരുടെ ഒരു വിഷയം ആദ്യം കണ്ടപ്പോൾ റിയാക്ട് ചെയ്യാൻ വേണ്ടി നോക്കിയതാണ്. പിന്നെ ഇവരുടെ ഇതേപോലുള്ള വ്യതിയാനങ്ങൾ, സംസാരത്തിലുള്ള വ്യത്യാസങ്ങൾ കണ്ടപ്പോൾ മാറ്റി വെച്ചിരുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, പക്കാ ഫ്രോഡ്. പക്കാ ഫ്രോഡ് എന്ന് പറഞ്ഞാൽ പക്കാ ഫ്രോഡ്. ഒരു നടനെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജയസൂര്യയാണ് കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ തുറന്നു പറയണം. കാരണം സോഷ്യൽ മീഡിയ മുഴുവനും ജയസൂര്യക്ക് പിന്നാലെയാണ്. ജയസൂര്യ അല്ല എന്നുണ്ടെങ്കിൽ മറ്റ് ആര്? ആ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ നിൽക്കുകയാണ്. തുറന്ന് പറഞ്ഞേ പറ്റൂ. സോണിയ മൽഹാർ തുറന്ന് പറഞ്ഞേ പറ്റൂ. അതല്ല, ജയസൂര്യ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ആരോപണവുമായി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സോണിയ മൽഹാർ കുടുങ്ങും, നല്ല രീതിയിൽ കുടുങ്ങും. ആ ഒരു പേടി കാരണമായിരിക്കണം ഫോക്കസ് ന്യൂസ് TVക്ക് വേണ്ടിയിട്ട് ഇൻ്റർവ്യൂവിൽ സോണിയ മൽഹാർ അത് ജയസൂര്യ അല്ല എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. അപ്പോഴും ചോദിച്ചിന് നിൽക്കുകയാണ്, ആരാണ് ആ നടൻ? യുവതാരനിരയിൽ കത്തി നിൽക്കുന്ന ആ നടൻ ആര്? ആ ചോദ്യചിഹ്നം നിൽക്കുകയാണ്. സോണിയ മൽഹാർ അതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ, ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. കാരണം സോഷ്യൽ മീഡിയ മൊത്തം നിങ്ങൾ പറയുന്ന ജയസൂര്യ നിരപരാധിയാണെങ്കിൽ അയാളുടെ പിന്നാലെയാണ് സോഷ്യൽ മീഡിയ മൊത്തം. അതുകൊണ്ട് സോണിയ മൽഹാർ ഇതിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിക്കാൻ നോക്കണ്ട. ആരാണ് യുവനടൻ എന്നുള്ളത് വ്യക്തമായി പറഞ്ഞേ പറ്റൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.